ഇനി നമുക്ക് ആ ഒരുക്കങ്ങളൊക്കെ ഒന്ന് വിശദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കണ്ടേ?
അതെ, അത് എനിക്ക് തോന്നുന്നു SGR കുമാറിന്റെ വാക്കുകളിലൂടെ തന്നെ അറിയുന്നതായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞു, ഈ ആള് എണ്ണത്തിൽ അതാണ് ചർച്ച നടക്കാൻ പോകുന്നത്, എത്ര പേര് വരും എന്നൊക്കെയുള്ളത്.
തീർച്ചയായും
പക്ഷേ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ഒരു സംഗമം അത് നമ്മൾ തത്സമയം പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഇരിക്കുന്ന അയ്യപ്പ ഭക്തർക്ക് അവർക്ക് ആ കൃത്യസമയത്ത് എല്ലാ വിവരങ്ങളും ലഭിക്കും. അവരും ഈ സംഗമത്തിന്റെ ഭാഗമാവുകയാണ് എന്നുള്ളത്.
ശരിയായ വിവരങ്ങൾ.
അതായത് ഓരോ ഭവനങ്ങളിലും ഇരുന്നു കൊണ്ട് ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് ലോകമെമ്പാടും, അല്ലാതെ കേരളത്തിലോ ഭാരതത്തിലോ അല്ല, നമ്മൾ ആവശ്യപ്പെടാതെ അയ്യപ്പഭക്തരായിട്ടുള്ളവരെല്ലാം അവരുറ്റുനോക്കുന്നത് പന്തളത്തേക്കാണ്. പന്തളത്തെ ഈ രണ്ട് വേദികളിലേക്കാണ് പ്രധാനമായിട്ട് ഈ വേദികൾ. കാരണം ഒരു പൊതു ഭക്തസംഗമമാണ്.
സർ, അത് ഒന്ന് പറയുന്നത് നന്നായിരിക്കും. കാരണം രാവിലെ 9:30-ക്ക് അവിടെ കൺവെൻഷൻ സെന്ററിൽ സമ്മേളനം.
അതെ, അതിൻ്റെ കാര്യം കൂടെ ഞാൻ പറയാം.
ആ, ഓക്കെ.
അതായത് എന്തുകൊണ്ടാണ് രാവിലത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വികസനത്തിൻ്റെ പൂർണ്ണ അവകാശം കേരള ഗവൺമെൻറ്റാണ്.
ആ,
തീർച്ചയായിട്ടും അവർ ചെയ്യേണ്ടതാണ്, ത്രൂ ദേവസ്വം ബോർഡ്, നേരിട്ടല്ല. നമുക്കറിയാം 2003 സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുള്ള IL&FS എന്നൊരു കമ്പനി രൂപം കൊടുത്ത ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. അതിനു മുമ്പ് സത്യാനന്ദ സരസ്വതി സ്വാമിയുടെ നേതൃത്വത്തിൽ 1995-ലാണെന്ന് എൻ്റെ ഓർമ്മ, അന്ന് പന്തളം കൊട്ടാരത്തിൽ, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, പന്തളം കൊട്ടാരത്തിൽ ഏതാണ്ട് 99ഓളം പ്രധാന ഹിന്ദു നേതാക്കളും പന്തളം കൊട്ടാരവും ഈ അയ്യപ്പ വിശ്വാസികളെല്ലാം ചേർന്നിട്ട് ചർച്ച ചെയ്ത് രൂപീകരിച്ച ഹരിവരാസനം പദ്ധതി എന്നൊരു മാസ്റ്റർ പ്ലാൻ അവിടെ ഉണ്ട്. അത് സർക്കാർ ഒരിക്കലും പരിഗണിച്ചില്ല. പിന്നീട് സുപ്രീം കോടതി, ഞാനീ പറഞ്ഞ 2003 സുപ്രീം കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് IL&FS എന്ന കമ്പനി കോടാനുകോടി രൂപ മുടക്കി അവർ ഒരെണ്ണം സമർപ്പിച്ചിട്ടുണ്ട്. അത് 2008 കേരള നിയമസഭ അംഗീകരിച്ചതാണ്. അത് നടപ്പാക്കാനായിട്ട് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ നമ്മൾ എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ? ഈ 2000-ന് ശേഷം ഈ ശബരിമലയിൽ ഇത്തരത്തിലൊരു വികസനം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
അതെ അതെ
അപ്പോൾ വളരെ ഹാപ്പസാർഡായിട്ടുള്ള വികസനമാണ് അവിടെ നടക്കുന്നത്.
അല്ല, ഈ 2008 അത് അംഗീകരിച്ച സമയം തന്നെയാണ് യുവതീ പ്രവേശന വിചാരണയിൽ അനുകൂലമായിട്ട് VS സർക്കാർ കൊടുക്കുകയും ചെയ്തു.
അതെ, കൊടുത്തത്. യെസ്, കറക്റ്റ്. അതായത് അതേ സമയത്താണ് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം, അതായത് 2006-ലാണ് സുപ്രീം കോടതിയിൽ കേസ് വരുന്നത്. അന്ന് കേരള സർക്കാരിനോടും അതുപോലെ തന്നെ അവർ കക്ഷി ചേർത്തിരുന്നതാണ്, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനോടും ആവശ്യപ്പെട്ടു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് യുവതി പ്രവേശനം അനുകൂലമാണ്, അവരാണ് ഇത് നടപ്പാക്കാനായിട്ട് നോക്കുന്നത്. അപ്പം നമ്മൾ നടപ്പാക്കില്ലെന്നുള്ള അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇന്ന് നടപ്പാക്കിയിട്ടില്ല. ഈ മാറി മാറി സർക്കാർ ഒരിക്കലും, അത് LDF ആയാലും UDF ആയാലും അക്കാര്യത്തിൽ പുറകോട്ട് തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. അല്ല LDF മാത്രമല്ല. പക്ഷെ സത്യവാങ്മൂലം ശരിക്കും പറഞ്ഞാൽ LDF UDF സർക്കാർ വന്നപ്പോൾ, ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പം അവർ മാറ്റി, അവർ ഭക്തജനങ്ങളോടൊപ്പം വന്നു.
അതെ
പക്ഷേ അത് വീണ്ടും CPM കൊടുത്തു. അവിടെ ഒരു കാര്യം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. CPM ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങളായിട്ടൊന്നും കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്.
അതെ അതെ
പക്ഷേ 2008 ഈ അച്യുതാനന്ദ സർക്കാർ സമയത്ത് കൊടുത്ത ദേവസ്വം ബോർഡിന്റെയും കേരള സർക്കാരിന്റെയും സത്യവാങ്മൂലം ഏതാണോ അതാണ് ഞങ്ങളുടെ അഭിപ്രായം എന്നവർ പറഞ്ഞത്. അപ്പോൾ പുതിയതായിട്ട് കൊടുക്കണ്ടല്ലോ.
അതെ കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതാണ് അവർ പറയുന്ന വാദം.
യെസ്, അതെ അതെ അതെ,
അത് ഞാൻ പ്രത്യേകം പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ശബരിമലയുടെ വികസനം ഒരിക്കലും അവർ പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഭക്തജനങ്ങളുടെ മനസ്സിലുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, എന്താണ് യഥാർത്ഥം. നമ്മളെപ്പോഴും ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ ശ്രദ്ധിച്ചാൽ മതി. സമ്മേളന സന്ദേശം എന്ന് പറയുന്നത് വിശ്വാസത്തോടൊപ്പം വികസനമാണ്.
വികസനം അതാണ് വേണ്ടത്.
നമ്മളൊരിക്കലും എതിരല്ല.
യെസ്.
അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് പ്രധാനമായിട്ടും. അതിന് നമ്മളൊരു നയം രൂപീകരിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇനിയും അങ്ങോട്ട്. അതിൽ അയ്യപ്പ ഭക്തന്മാർ ശരിക്കും പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പുറത്ത് ഇത്തരം പല കാര്യങ്ങൾ നടത്തും, മുതലെടുക്കുകയാണ്, സർക്കാർ മുതലെടുക്കുന്നു, അവരവിടെ കടന്നു കയറുന്നു, അവിശ്വാസികൾ ശബരിമല കടന്നു കയറുന്നു. അവിടെയാണ് സുരക്ഷ. അതുകൊണ്ടാണ് നമ്മൾ ശബരിമല സംരക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമാണ് നമ്മളുടെ ഇത്. അപ്പോൾ ചർച്ച ചെയ്യും രാവിലെ, ആ കാര്യങ്ങൾ പൊതുസമൂഹത്തോടെ പറയും. അപ്പോൾ അത് ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ ധാരാളം നമുക്ക് മെമ്മോറാണ്ടംസും ലെറ്ററുകളും വരുന്നുണ്ട്, അതെല്ലാം നമ്മൾ പരിഗണിക്കും. അപ്പോൾ സമ്മേളനത്തോടുകൂടി അതിനൊരു രൂപരേഖ വരും. പിന്നീട് ഇത് തുടർച്ചയാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്, പന്തളത്തെ നമ്മളെ സെമിനാർ ആയാലും ശരി, ഇവിടെ നടക്കുന്ന ഭക്തജന സംഘമായാലും ശരി, ഇതൊരു തുടർച്ചയാണ്.
ആ
ഭക്തജനങ്ങൾ പെട്ടെന്ന് ആവശ്യപ്പെട്ടിട്ട് പരിമിത സാഹചര്യം നമ്മൾ ചെയ്തതാണ്. പക്ഷേ ഇത് തുടർന്ന് പോകും. നമ്മൾ വളരെയധികം കാര്യങ്ങൾ ഈ വരും ദിവസങ്ങളിൽ ഈ സമ്മേളനങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും.
അല്ല, ശബരിമല കർമ്മസമിതിയോടുള്ളൊരു അഭ്യർത്ഥന കൂടിയാണ്. കാരണം പല കോണുകളിൽ നിന്നും അയ്യപ്പ ഭക്തർ കൂടി പറയുന്നതാണ്. ഒരു സമയത്ത് നമ്മൾ ഈ ഹൈന്ദവ വികാരം എല്ലാം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് പോകും. അപ്പോൾ ഇപ്പം നോക്കൂ, പല രീതിയിലും ആക്രമണം നടക്കുകയാണ്. സനാതന ധർമ്മത്തിന് നേരെയുള്ള അക്രമം, അതിക്രമം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ശോഭായാത്ര, ശ്രീകൃഷ്ണ ജയന്തി സമയത്ത് ശോഭായാത്ര രണ്ടിടങ്ങളിൽ ആക്രമിക്കപ്പെട്ടു. വളരെ മോശം പദപ്രയോഗങ്ങളാണ് അന്ന് CPM DYFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
അതെ അതെ അതെ,
അത്തരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം ചില സന്ദർഭങ്ങളിൽ മാത്രം ഹൈന്ദവ വികാരം ഉണർത്താതെ, അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റി അത് കൊണ്ടുവരാതെ, ഇത് ഉടനീളം ഇതൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ ലക്ഷ്യം കാണുന്നതുവരെ ഇതിൽ ഒരു ഈ ഭക്തജനങ്ങളെ ഒന്നിപ്പിക്കാൻ, അതുമാത്രമല്ല അവരുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഒരുമയോടെ പ്രവർത്തിക്കാൻ വലിയൊരു ദൗത്യം അതാണ് ശബരിമല കർമ്മസമിതിക്ക് ഉള്ളത്.
എനിക്ക് തോന്നുന്നത് നിതാന്തമായ അല്ലെ നിരന്തരമായ ഒരു ജാഗ്രത.
അതെ,
ഞാനത് വളരെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഈ ചോദ്യം വളരെ നന്നായി.
ആ
കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പൊടുന്നനെ 2018 നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു അത്ര ഒരു വിധി വന്നത്. കാരണം വേറൊന്നുമല്ല, ഇതിനു മുമ്പ് ഇതേ വിഷയം കേരള ഹൈക്കോടതി വന്നാണ് 1990-ൽ 91-ൽ ജസ്റ്റിസ് പരിപൂർണൻ്റെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ അവർ പരിഗണിച്ചത് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല, അവർ പരിഗണിച്ചത് വിശ്വാസമാണ്. അതുകൊണ്ട് വിശ്വാസികളുടെയും പ്രത്യേകിച്ച് ശബരിമല തന്ത്രിമാർ, അതുപോലെ തന്നെ ഈ നമ്മുടെ ആധ്യാത്മിക വിഷയങ്ങളിലുള്ള പണ്ഡിതന്മാർ, ഇവരുടെ എല്ലാം സത്യവാങ്മൂലം എടുക്കുകയും ഹാജരായിട്ട് വിസ്താരം ചെയ്യുകയൊക്കെ ചെയ്തിട്ടാണ് ഒരു എന്തായിരിക്കണം ഇതെന്നുള്ള തീരുമാനിച്ചത്.
ഓക്കെ,
അതാണ് യഥാർത്ഥത്തിൽ അവിടെ അത് അംഗീകരിക്കപ്പെട്ടു. അങ്ങനെയാണ് ഈ 10 വയസ്സും 50 വയസ്സും എന്നുള്ള ഒരു ഇത് വന്നത്.
യെസ്,
പക്ഷേ അത് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ നമ്മൾ ഇതേ പരിഗണന, കാരണം ഒരു ജഡ്ജ്മെന്റ് ഓൾറെഡി ഉണ്ട്, വളരെ വിശദീകരിച്ച ജഡ്ജ്മെന്റ് പറയുന്നുണ്ട് ആരൊക്കെയാണ് അതിനകത്ത് അവർ സാക്ഷി എടുത്തതെന്നും ആരൊക്കെ സത്യവാങ്മൂലം കൊടുത്തതെന്നും ഒക്കെയുള്ള റെക്കോർഡാണ്. അപ്പോൾ അത് ഫോളോ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് സംഭവിച്ചില്ല. അതുകൊണ്ട് പൊടുന്നനെ ഉണ്ടായിരുന്ന 2018 വിധി നമ്മളെയൊക്കെ പെട്ടെന്ന് ഞെട്ടിച്ചതാണ്. പക്ഷേ അപ്പം തന്നെ നമ്മൾ അതിന് ശക്തമായ രീതിയിൽ രൂപീകരണം വേണം. നമുക്കൊക്കെ ധാരാളം സംഘടനകളുണ്ടെങ്കിലും കൂട്ടായിട്ട്, അതാണ് കർമ്മസമിതി എന്ന് പറഞ്ഞാൽ actually in the apex body of all different organisation, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട പന്തളം കൊട്ടാരം ഉൾപ്പെടെയാണ്.
okay
അപ്പോൾ അത്തരത്തിലെ വിശാലമായ വീക്ഷണത്തോടുകൂടി നമ്മൾ ശബരിമലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നിച്ചൊരു പോരാട്ടമായിരുന്നു, നമുക്കറിയാം. പക്ഷേ പിന്നീട് ഇങ്ങോട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സനാധർമ്മത്തെ ചോദ്യം തരത്തിലേക്ക് അയ്യപ്പനെയാണ് ചോദ്യം ചെയ്തത്. പിന്നീടുള്ള കാര്യങ്ങൾ അതാണ്, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത് കേരള സർക്കാർ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വിശാല വീക്ഷണത്തോട് പ്രവർത്തിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും സമാനമായിട്ട് ചിന്തിക്കുന്ന, അതായത് നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ ആണെങ്കിൽ സമാനമായിട്ട് ചിന്തിക്കുന്ന ഭാരതത്തിലെമ്പാടുമുള്ള, ഇപ്പം അങ്ങനെയാണ്. ഇപ്പം നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലോകമെമ്പാടുമുള്ളവർ വിളിക്കുകയും പല ഓർഗനൈസേഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഒരുപാട് ഓർഗനൈസേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അത്തരമൊരു കൂട്ടായ തീരുമാനത്തിലൂടെ അതിശക്തമായ രീതിയിൽ ഈ നേരത്തെ നമ്പ്യാർജി പറഞ്ഞ പോലെ ശക്തമായൊരു നടപടി ഉണ്ടാവും, അത് യാതൊരു സംശയമില്ല.
ഓക്കെ
അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇതൊരു തുടക്കം മാത്രമാണ്.
ഓക്കെ. ശ്യാമ, ഒരു മിനിറ്റ്.
തീർച്ചയായും തീർച്ചയായും
അതായത് ഈ നോക്കൂ, ഇപ്പൊ വിശ്വാസികളോടൊപ്പമാണെന്ന് പറയുന്നു. എം വി ഗോവിന്ദൻ വിശ്വാസികളോടൊപ്പമാണ്. ഏത് വിശ്വാസിയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അവിടെ ഒരു രഹസ്യം വെച്ച് ബുദ്ധിപരമായിട്ടാണ്, കുറുക്കനാണല്ലോ അദ്ദേഹം. ഇവിടെ നോക്കൂ, സ്വർണ്ണപ്പാളി അത് പന്തളം കൊട്ടാരം അറിഞ്ഞില്ല, തന്ത്രിമാരറിഞ്ഞില്ല, ആരും അറിയാതെയാണ് കൊണ്ടുപോയത് അല്ലേ? എന്തായാലും തിരിച്ചെത്തിച്ചിട്ടുണ്ട് അല്ലേ? അതുവഴി അങ്ങ് പോയേനെ ആ പാളി.
അതെ അതെ അതെ. അതിപ്പം അതാണ് ഗൗരവപരമായിട്ട് നമ്മുടെ കോടതിയുടെ ഇടപെടലും ഭക്തജനങ്ങളുടെ ഇടപെടലുമാണ് അത് തിരിച്ചു കൊണ്ടുപോകാൻ വന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അതിൽ തന്നെ നമുക്കറിയാം തൂക്കം കുറഞ്ഞു. അതൊക്കെ ഇനി അന്വേഷണങ്ങൾ ഇതിൻ്റെ പുറകെ. ഇതൊരു ഹിമമലയുടെ ഏറ്റവും അറ്റമാണ്. ഇത് അങ്ങേയറ്റം വരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇനി ഇവിടെ സ്ട്രോങ് റൂമിലുള്ള സ്വർണ്ണങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ അതൊക്കെ തന്നെ ഇനി കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം കൂടെ വേണം. കോടതിയുടെ നിരീക്ഷണത്തിൽ ഇത് മുഴുവൻ തന്നെ ഭഗവാന്റെ സ്വത്താണ്. ഇത് മുഴുവൻ മൈനറായ പെർപ്പച്വൽ മൈനറായ ഭഗവാൻ.
അതായത് പ്രത്യക്ഷത്തിലുള്ള സാധനം പോലും ഇവരടിച്ചു മാറ്റുകയാണ്, ആരും അറിയാതെ.
അതെ,
അപ്പൊ നോക്കൂ, രഹസ്യമായിട്ട് ഇവരെന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതാണ് അത് വളരെ അധികം ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് അത് സുതാര്യമാക്കണം. ഭഗവാന്റെ സ്വത്ത് ഭക്തജനങ്ങളുടെയും കൂടെയാണ്. ഭക്തജനങ്ങൾ നൽകുന്ന കാണിക്കയും കാണിപ്പൊന്നുമാണ് ഇതിൻ്റെ എല്ലാം പുറകിലിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് സുതാര്യമായിട്ട് ഭക്തജനങ്ങളോട് ഇത് വിശദീകരിക്കാനുള്ള ബാധ്യത ദേവസ്വം ബോർഡിനുണ്ട്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും അനിൽ, നമുക്കും ഒരു ഇടവേള അനിവാര്യമാണ്.
അതെ,
അതിനുശേഷം നമുക്ക് കുമ്മനം രാജശേഖരൻ, ശ്രീ കുമ്മനം രാജശേഖരൻ നമുക്കൊപ്പം ചേരും. തുടർന്ന് ചില പ്രധാനപ്പെട്ട അതിഥികളും ഇന്ന് ഈ വാർത്താ പുലരിയിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഒരു വലിയ മഹാസംഭവമായി, ചരിത്ര സംഭവമായി മാറട്ടെ.
ഓക്കെ സ്വാമി ശരണം.
ഒപ്പം ഇതൊരു തുടക്കം മാത്രമാണ്, ഇത് തുടരും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും ഒരു കാര്യം പറയാനുള്ളത്, ഈ ശബരിമല വിഷയത്തോടൊപ്പം എല്ലാ കാര്യങ്ങളിലും തീർച്ചയായിട്ടും ഭക്തങ്ങളൊപ്പം നിന്ന ജനം ടിവിക്കും എല്ലാവിധ ആശംസകളും. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ janamtv ഭക്തങ്ങളോടൊപ്പം നിൽക്കണം എന്നൊരു അപേക്ഷ കൂടെ ഞാൻ.
തീർച്ചയായും വളരെയധികം നന്ദി.
തീർച്ചയായും തീർച്ചയായും, അതിലൊരു മാറ്റമില്ല. എന്തായാലും സ്വാമി ശരണം.